ഓണാക്കിയിട്ടില്ലായിരുന്നു.
സുമതി വളവ്.
ഓഹോ, നിലാപ്പൊങ്കലായി.
സുമതി. ആലെ നിലാപ്പൊങ്കലായ ഓ, അത് ബാക്കി അങ്ങനെയൊക്കെ തന്നെ. വാ നാക്ക് പഠിച്ചിട്ട് നാള് കൊറേ
ആ മറ്റേ
ഗാനം.
ലോകയിലെ പാട്ടിടണം.
നാക്ക് പഠിച്ചിട്ട് നാള് കൊറേ ആയതുകൊണ്ട് നാക്ക് വളയുന്നില്ല.
കമ്പിയല്ലേ വളയുന്നത്, നാക്കാണോ വളയുന്നത്?
ആ, നമ്മളെവിടാ പോന്നെ? കാട്ടിക്കൂടെ കയറി പോവാ.
ഞെക്കല്ലായിരുന്നു.
കാട്, മല, അമ്മൂമ്മയുടെ വീട്.
അമ്മയുടെ വാസന.
പന പന കണ്ടോ?
കുരുനരി മോഷ്ടിക്കരുത്.
പനയുടെ മുട്ടി യക്ഷിയുണ്ട് Bhaviya, യക്ഷി.
ഏ?
ഈ മൂട്ടിൽ യക്ഷിയുണ്ട്, ഇവിടെ വന്നിരുന്നാ മതി.
അപ്പൊ ഇവിടെ ഉണ്ടോ മറ്റേ കത്തനാരെന്താ ആണി കുത്തിയത്?
ഇവിടെ ഉണ്ട് ഏട്ടാ വീടൊക്കെ. ഏട്ടാ നോക്കി ഇവിടെ.
റോഡല്ലേ രാമശ്ശേരിക്കുള്ള ആൾക്കാർ.
ആ, എടേ ബസ്സൊക്കെ ഉണ്ട്.
അമ്മ.
കണ്ടാ കണ്ട അമ്മൂമ്മ ഇരിക്കുന്നു.
ബസ്സുണ്ട്.
ഒരു കോളനിയാട്ടോ
അച്ഛാ, എനിക്ക് കളിക്കാൻ വേണ്ടി വാങ്ങിച്ച.
രാമശ്ശേരി.
കളിക്കാൻ ജീവനുള്ളൊരു സാധനം പുറകെ ഇരിപ്പുണ്ട്.
ഏ?
ജീവനുള്ളൊരു സാധനം പുറകെ ഇരിപ്പുണ്ട്.
ഇവിടൊക്കെ എന്തോ ഫാക്ടറികളാണ് കേട്ടോ.
എവിടെ?
അതുകൊണ്ട് ആ
എവിടെ?
എന്ത് ആ
ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്.
അച്ഛാ, എവിടെ?
ആണ്ട് എന്തോ സംഭവം അവിടെ നടക്കുന്നത്.
അച്ഛാ, എവിടെ?
ആണ്ട് അടുത്ത Kairali export manufacturers
എവിടെ ഇരിക്കണ?
polyester.
wholesale of cotton day
അച്ഛാ,
ആ
polyester garments
അച്ഛാ,
ആ വണ്ടി വരുന്നുണ്ട്, കണ്ടടാ.
കേട്ടോ, Cotton polyester garments.
ആ.
ഒക്കെ അങ്ങനാ, ഇവിടൊക്കെ ഫാക്ടറികളോ.
ഇൻഡസ്ട്രിയൽ ഏരിയ വാങ്ങിച്ചിരിക്കുന്നു.
താഴെക്കൂടെ എന്തോ പോകുന്നു നദിയോ?
താഴെ കൂടെ പോകുന്ന നദിയല്ല,
ചതുപ്പ് സ്ഥലം.
പാറയും കൂടെ കേട്ടോ.
എല്ലാം ഉണ്ട്.
അതാടെ ആൾക്കാർ വന്ന് താമസിച്ച വെള്ളമൊന്നും. ആണ്ട് ഇവിടെ ഒരു നല്ലൊരു വീട്, പക്ഷെ ആളില്ല. എല്ലാവരും വീടൊക്കെ.
കിണർ കുത്താൻ ഒക്കത്തില്ല മറ്റടുത്തേ.
ആ, അതെന്താ?
അത് ഈ അടുത്ത് അതെന്താ എല്ലാവരും കുഴൽക്കിണറിൽ പോകുന്നതിൻ്റെ കാര്യം അതാണ്.
ഓ, അവിടെ ഒരു കാവ് പോലെ.
ഒരു കാര്യം, അടുത്തടുത്ത് വീടുകളാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഡ്രൈനേജ് ഒരു വിഷയമാണ്.
ഉം. ഉം. അത് സത്യ.
സീവേജിൻ്റെ.
അടയ്ക്ക ഇടയ്ക്കാണല്ലോ. അപ്പൊ പിന്നെ എന്തോ റോസ് ഗാർഡൻ. എവിടെയാ റോസ് ഗാർഡൻ?
ഇത് മറ്റേ മലബാർ
ഏ, ചാത്തൻകുളം കോട്ട്.
ഇത് ചക്കാട്ടുപാറ.
റോസ് ഗാർഡൻ.
ഇവിടെ ചോദിച്ചേട്ടാ ഓർഗാനിക് ഫാംസ്.
അച്ഛാ, എവിടെ ഇരിക്കണ്?
ഓ, അതിനകത്തോട്ടേട്ടാ കേട്ടാ.
അച്ഛാ, എവിടെ ഇരിക്കണ്?
റോസൊന്നും കാണത്തില്ല.
വെട്ടിയിരിച്ചോണ്.
ആ
ഏ?
ഓ
ഇതൊക്കെ
വെട്ടിയിരിച്ചോണുണ്ടോ?
ആന്നടാ.
എടുത്താ.
ഏട്ടാ ഓർഗാനിക് ഫാമിൽ കയറിയിട്ട് വാ.
ഓ ബാ.
ഏട്ടന് താല്പര്യമില്ല കേട്ടോ.
എന്റെ അമ്മ, ഈ പൊരിഞ്ഞ വെയിലത്ത് എന്താ ഫാമാ ഉള്ളേ?
കൊല്ലങ്കോട് കാണും, അതാണ് അത്യാവശ്യം.
അച്ഛാ, അച്ഛാ, എന്റെ കടയിലും എനിക്ക് ഇച്ചിരി
നമ്മൾ കൊല്ലങ്കോടിൻ്റെ സൗന്ദര്യം ഉണക്കത്താ കണ്ടത്.
ഈ പച്ചപ്പ് ഇത്രയും കണ്ടിട്ട് മതിയായി.
ഇതല്ലല്ലോ കൊല്ലങ്കോട്.
കളിക്കാനൊക്കെയാണ്.
ഇതല്ല പച്ചപ്പ്, ഇത് കുറെ മരങ്ങളാ.
ഇതല്ല സൗന്ദര്യം, ഇതല്ല കൊല്ലങ്കോട്.
ഞാൻ കണ്ട
അവരുടെ നാട്ടിൽ പോയി അവരിവിടെ വന്ന്
അച്ഛാ,
അവന്മാർ പറഞ്ഞു, ഓ വേണ്ട വേണ്ട, അധികം നേരം നിൽക്കണ്ട.
അതുകൊണ്ട് അവിടെ എന്തോ ചിപ്സിന്റെ പരിപാടി കേട്ടോ.
അധികം നേരം നിൽക്കണ്ട.
അയ്യേ, എന്തൊക്കെയോ കച്ചവടയിലൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നയാ. ഈ അമ്മൂമ്മയുടെ കയ്യിൽ എന്തോടെ?
അല്ല, അധികം നേരം ആ അന്നേരം ഒമാനിയോട് പറയാം, അധികം നേരം നിൽക്കണ്ട, അവന്മാരെ അവിടെ വരുമ്പോൾ ഇവന്മാരെ നമ്മൾ ചീത്ത വിളിക്കുന്നത് തിരിച്ച് വിളിക്കുമെന്ന് നമുക്ക് പെട്ടെന്ന് പോകാമെന്ന് പറയും.
ഓ, അവര് തുണി കഴുകിയിട്ട് പോവുക. അവര് തുണി കഴുകിയിട്ട് പോയ അങ്കണവാടി, അങ്കണവാടി താ.
ഇങ്ങനെ പോടി, അങ്ങനെ വാ, അങ്ങനെ വാടി, ഇങ്ങനെ പോടി,
അങ്കണവാടി, അങ്കനവാടിയല്ലേ?
അങ്കണ, അങ്കണ,
അങ്കണത്തൈ.
എന്നുവെച്ചാ
അങ്കണത്തൈമാവിൻ
ഞാനിതുവരെ അങ്കനവാടി പോയിട്ടില്ല, അറിയോ?
പറച്ചിൽ കേട്ടാ ഞങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഞാൻ
കുങ്കണ എന്നുള്ളതിൻ്റെ അർത്ഥം.
അങ്കണത്തൈമ അങ്കണ
അങ്കണം മുറ്റം ചത്വരം.
ദേ ഒരു കുഞ്ഞൻ ചായക്കട, കുറേ ആൾക്കാരിന്ന് സൊറ പറയുന്നു.
അവരെ തർക്കിക്കണ്ട, വീഡിയോ പിടിക്കരുത്.
അതാ പറഞ്ഞ അങ്കണം മുറ്റം ചത്വരം.
ആ ഒരു ബസ് വരുന്നേട്ടാ ഇതിലേ കൂടെ.
ഒരു ബസ്സല്ല, ബസ്സുള്ള റൂട്ടാണ്.
ആണോ?
ആ
ചേരുംകാട്,
ഇത്
ബസ്സല്ലേ?
പാലക്കാട്.
നമുക്കങ്ങോട്ട് തിരിയണോ? നമുക്ക് തിരിയേണ്ട സ്ഥലമായിരുന്നില്ലേ?
ഏ, ആ ബസ് പോയിട്ട് തിരിയാ ഇനി.
അല്ലേ? അതിന് പുറമോട്ട് പോകണം.
അച്ഛാ, എനിക്കൊന്നും.
റൂട്ട് ലോ
അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ കയറിയല്ലേ? ആ, ഇത്രയും ഉള്ളിൽ ചെല്ലുമ്പോഴാണ്.
നമുക്ക് അപ്പുറത്ത് പോയി തിരിയണം. ഇവിടെ നിന്ന് ക്രോസ് ചെയ്യാൻ ഇത്തിരി പാടാണ്. നമുക്ക് അപ്പുറത്ത് പോകണം. അല്ലെങ്കിൽ ഇവിടുന്ന് കയറാം.
ദൈവമേ, ഈ സ്വർണം വാരിയിട്ടുണ്ട് തമിഴർ പോന്ന കണ്ടോണ്ടല്ലേ. സ്വർണത്തിന് എന്തോ പുല്ല് വിലയാന്നാ തോന്നുന്നു.
സ്വർണത്തിന് വിലയില്ലാന്ന് ഓർക്കും.
ഇവരെ ആരെയും പിന്നെ ആരും അടിച്ചോണ്ട് പോകത്തുമില്ലേ?
അത് എല്ലാ തമിഴരും ഇല്ല, അതിൽ പല
ആടെ ഹമ്മണ്ട്. നമ്മുടെ നാട്ടിലെങ്ങാനും ആരേലും ഒരു തരി പൊന്നിട്ടാ മതി, ബൈക്കിൽ കൂടെ വന്നവർ റാഞ്ചിക്കൊണ്ട് പോയി. വേറെ പാലക്കാടൻ മലനിരകൾ അല്ലേ?
സഹ്യസാനുതിരി ആ പാട്ടിട്ടാണ്.
ആ പാട്ടിടാൻ ഒക്കത്തില്ല. ഞാൻ ഈ പാട്ടിട്ട് എന്ത് വീഡിയോ ഇടുമ്പോഴും ഉണ്ടല്ലോ, ആ വീഡിയോയിലെ പാട്ടങ്ങ്,
മഴ പെയ്ത് കഴിഞ്ഞിട്ട് അവിടെ എല്ലാം പച്ചപ്പായത് കണ്ടോ?
ആ അതാണ്, പാട്ടങ്ങ് മ്യൂട്ടാക്കിയിട്ടേ ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ആവുക. പാട്ടിന് പ്രശ്നം വരുമെന്നും പറഞ്ഞുകൊണ്ട് അവരാ വീഡിയോ അങ്ങ് ഡിലീറ്റ് ആക്കുക.
അല്ല, ഇങ്ങനെയൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്.
ആ അങ്ങനെ ആക്കുന്നതിനകത്ത് വന്ന് അതിന് ശേഷമാണ് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ പാട്ടിട്ടോണ്ടിരുന്നതാ കൃത്യമായിട്ട്.
പരിപാടി അങ്ങ് നിർത്തിയാലോ?
ആ പരിപാടി നിർത്തിയ
ഒരു അവനവന്റെ സമാധാനമായിട്ട് എന്തെല്ലാം.
കുരുടിക്കാട്, കുരുടിക്കാട് അല്ല, ഈ മൊത്തം ഈ പാലക്കാടിന് മൊത്തം ഈ കാട് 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 വരുന്ന അവസാനം അല്ലേ?
ചന്ദ്രനഗർ.
ആ പക്ഷെ ഈ പുതുശ്ശേരി രാമശ്ശേരിയൊക്കെ
എരിശ്ശേരി, പുളിശ്ശേരി.
ആഹാ.
അച്ഛാ, പോ.
പോയാ മോനെ, ആ റെഡ് കിടക്കുന്ന കണ്ടോ? പോയാ ഫൈനാണ്.
ഗണേഷ
അത് ആരും ഇങ്ങോട്ട് വന്നില്ലല്ലോ.
ഗണേഷ് നമ്മുടെ അടുത്ത നാട്ടുകാരനാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആരും ഇങ്ങോട്ട് വരുന്നില്ലെങ്കിലും അവിടെ ക്യാമറയുണ്ട്. ആ
നിനക്ക് പാലക്കാട് കയറിയെന്ന്
പാലക്കാട്ടുകാർ നീട്ടിയാ ഇതേ സംസാരിക്കുന്ന.
ഇതാണ് ഏതാ
ഇത് എന്തൊരു സ്മെല്ലാച്ചാ ഈ പൊടിക്ക്.
പാലക്കാട് നീട്ടി സംസാരിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ ആ നാരങ്ങവെള്ളം മേടിക്കുന്ന കടയിൽ ചെന്ന് പറയുന്നേ, ഇതെന്ത് മലയാളം?
ഇത് മലയാളമല്ലെന്ന്.
ഞങ്ങളുടെ മലയാളം കൊള്ളത്തില്ല, നിങ്ങൾ പറയുന്ന വേറെ മലയാളം.
അച്ഛാ, എന്റെ കളിച്ച വല്ല
എനിക്കൊരു നാരങ്ങവെള്ളം മേടിച്ചു തരണേ ഏട്ടാ,
നാരങ്ങ വാങ്ങിക്കണമെങ്കിൽ അവിടുന്ന് പറയണ്ടായിരുന്നാ?
അത് അച്ഛാ, എന്നെ
ഇത് കഴിഞ്ഞു
ഉപ്പിട്ട്
കളിച്ച
നോക്കട്ടെ.
നാരങ്ങവെള്ളം.
വല്ലെങ്കിൽ വാങ്ങിച്ചതാ.
ഈ ചെറുക്കൻ വലിയ പ്രശ്നമായി, വൻ വൻ പ്രശ്നാവലിയായിക്കൊണ്ടിരിക്കുക. അമ്പാടി പച്ച കത്തി. ഇനി അപ്പോൾ നമുക്ക് പോവാം കേട്ടാ.
ഓ, ഒരാൾ മലന്ന് പോയി, അവിടെ മലന്ന് പോയി.
ഉള്ള നാട്ടിൽ കിടക്കുന്ന വേസ്റ്റ് മൊത്തം ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിട്ടാന്ന് തോന്നുന്നു റെഡിയാക്കുന്നത് അല്ലേ?
ആ
ദേ കൊല നടക്കുന്ന, അല്ല കൊല ഓടുന്ന.
കൊല പോന്ന്, കൊല കൊല നടക്കുന്നീ.
അച്ഛാ,
ആ
നീ എന്താണ് ഇരിക്കണത്?
എനിക്ക് വല്ലെങ്കിൽ കളിച്ച
നിനക്ക്
എനിക്ക് വല്ലെങ്കിലും കളിച്ചേ.
വാങ്ങിച്ചതാ.
നീ കേട്ടിട്ടുണ്ടോ നഗരം പുള്ളിപ്പുഴ? നഗരം പള്ളിപ്പുഴയോ?
നഗരം നരകം, നരകമാ,
എനിക്ക് ആവി എടുക്കുന്നു.
ആ
അച്ഛാ, അച്ഛാ,
നരകം പള്ളി, നരകം, നരകം പള്ളിപ്പുഴ.
ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്,
അച്ഛാ, വല്ലെങ്കിൽ കളിച്ച വാങ്ങിച്ചതാ.
നിങ്ങൾക്കറിയോ? ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്.
അച്ഛാ,
എന്നാ വായിക്കൂ.
അച്ഛാ,
ഇപ്പോഴല്ല, ഇത് നഗരത്തിലെ നരകത്തിലോ.
മോള് മലയാളം എഴുതി വെച്ചാൽ മതി, ഞങ്ങൾ വായിച്ചോളാം. നീ വാ കൊണ്ട് പറയണ്ട.
ഞാൻ എപ്പോഴും ഇരുന്ന് കൊറോണ സമയത്ത് എഴുതിയതാ, നഗരത്തിലെ നരകത്തിലെ ഞാൻ ഒറ്റയ്ക്കാന്നാണ്.
നിന്റെ സെൻസ് ഓഫ് ഹ്യൂമറിനെ നമ്മൾ നമിക്കുന്നു.
അതാണെങ്കിലേ നമ്മള് മറ്റേ പഴയ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ അടുക്കള വൃത്തിയാക്കുന്നതിന്റെ ഇടയിൽ കിട്ടിയതാ അമ്മയ്ക്ക്.
അച്ഛാ, എനിക്ക് വല്ലെങ്കിൽ കളിച്ച വാങ്ങിച്ചതാ.
നഗരത്തിലെ നരകത്തിൽ.
ഭൂമിയിലും ജീവനുള്ള സാധനമുണ്ടേ.
മോനെ, ആ ജീവനുള്ള കളിപ്പാട്ടത്തിനോട് പോയി കളിക്കൂ നീ.
എവിടെ?
നിന്റെ ചേച്ചി, നിന്റെ ചേച്ചി നോക്കട്ടാ, മല നോക്കി.
അച്ഛാ, അച്ഛാ,
നിനക്ക് തുപ്പണമെന്ന് തുപ്പാനിവിടെ പറ്റത്തൂലെന്ന്.
വേണ്ട, ആവി എടുക്കുന്നു എനിക്ക്.
എ സിയുടെ അവിടുത്തെ
ഓ നോക്ക് നോക്കട്ടാ, നമ്മളില്ല ഒമാനി കാണുന്ന മലകൾ പോലെ.
വേണ്ട.
അത് എ സി ചേച്ചി കാവ്യ എടുക്കുന്നത്
അച്ഛാ.
ഓണടിക്കുന്ന ഏട്ടാ ഏട്ടനെ.
ഇവിടെ അടിക്കട്ടെ.
ആ മലയുടെ ആ ഒരു പച്ചപ്പ് തെളിഞ്ഞു വന്നിട്ട് എന്തോ ഒരു വല്ലാത്ത സംഭവം പോലെ.
കേറാം കേറാം. നീ പിടിക്കണം, മോള് പിടിക്കണോ? കേറിക്കോ കേറിക്കോ.
ആ.
പുറത്തല്ല പുറത്തല്ല, ഇതേ കൂടെ ഒന്ന് കയറ്.
ഓക്കെ.
ആ ആ. തലവഴി ഇടരുത്, ശ്വാസം മുട്ടും.
എങ്ങനെയുണ്ട്?
ആ നല്ല തലവഴി ഇടണ്ട.
അയ്യാ.
ആ.